വേണം. നീ രോഗിയാണെങ്കിലും നീ തകർന്നവനാണെങ്കിലും നീ ക്ഷീണിതനാണെങ്കിലും എനിക്ക് നിന്നെ വേണമെന്ന്. കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും നിനക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ട ഒരു തുണ്ട് സ്ഥലം പോലുമില്ല, ഒരു സൂചിക്ക് കുത്താൻ സ്ഥലം പോലുമില്ല, തല മുതൽ കാൽ വരെ എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ശരീരം പിളർന്ന ആ സ്ഥലത്തേക്ക്, ആ ശരീരത്തിലേക്ക് ഒന്ന് നോക്കാം മക്കളെ. കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ്, അനുതാപത്തിൻ്റെ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് ഒന്ന് കർത്താവിനെ രണ്ട് കരം കൊണ്ടൊന്ന് നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. ഒരു നിമിഷം അങ്ങനെ നിൽക്കട്ടെ. കെട്ടിപ്പിടിച്ച് അവിടെ നിർത്തിക്കോ ഈശോയെ. ഈശോയെ വിട്ടുകൊടുക്കരുത്. വേറൊന്നും പ്രാർത്ഥിക്കരുത്. ഈശോയെ നേടാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കാവൂ. അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ കർത്താവ് നടത്തിക്കോളും. നിങ്ങളുടെ വേദനകൾ അറിയുന്ന ദൈവം എല്ലാം തരും. ഇനി കൈയെടുത്തോ. ഇനി അച്ഛൻ പറയുന്നത് പോലെ ചെയ്യാം, ഇരിക്കാം.
ഹല്ലേലൂയ. സന്തോഷമാണോ? ഹല്ലേലൂയ. ഇന്ന് ഈശോ നമ്മളെ ഒത്തിരി അനുഗ്രഹിച്ച് നമ്മളെല്ലാവരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബ്രദറിപ്പം പ്രാർത്ഥിച്ചതിൻ്റെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞു, അച്ഛന്മാര് ഈശോയെ കൊണ്ടു നടക്കുന്നതിനെ പറ്റിയല്ലേ? ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ഇതിനു മുമ്പുണ്ടായിരുന്ന ബോംബെ എന്ന് പറയുന്ന സ്ഥലത്താണ് കൊറോണയുടെ സമയത്തൊക്കെ. കൊറോണ കാലത്ത് ഞാൻ എന്നും ചെയ്യാറുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ രാവിലെ പോയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കും. അന്ന് അവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ പള്ളിയിൽ ചെന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കും. അന്നത്തെ കാലത്ത് കൊറോണ ഏറ്റവും കൂടുതൽ പിടിച്ചത് ബോംബെയിലായിരുന്നു. ഒത്തിരിയധികം ആൾക്കാരൊക്കെ മരിക്കുകയും ചെയ്യുന്നൊരു സമയം. അപ്പം ഞാനിങ്ങനെ തന്നെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കും, രോഗി അന്ത്യകൂദാശ കൊടുക്കാൻ, രോഗീലേപനം കൊടുക്കാനായിട്ട് അവരെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് എനിക്ക് കൊറോണ ആയത് കാരണം, എല്ലായിടത്തും കൊറോണ ആയത് കാരണം എനിക്ക് സാധാരണ പോകാൻ പേടിയാണ്. പേടിയായത് കാരണം ഞാൻ രാവിലെ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഞാനവിടെ ചെല്ലും, ബലിപീഠത്തെ ചെല്ലും, ബലിപീഠത്തെ ചെന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കും. വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് ഈ രോഗികൾക്ക് കൊടുക്കാനായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പീടികകളിൽ അച്ഛന്മാർ കൊണ്ടുപോകുന്ന ചെറിയൊരു കുസ്തോതി. അപ്പം ഈ കുസ്തോതിക്കകത്ത് ഈശോയെ എടുത്തിടും. അപ്പം ആരെങ്കിലും രോഗികളായി കിടക്കുന്നവർ ഈശോയെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ടാണ്. എന്നിട്ട് ഞാൻ എല്ലാ അച്ഛന്മാരുടെയും ലോഹയ്ക്കകത്ത് ഈ ഹൃദയത്തോട് ചേർന്ന് അകത്തൊരു പോക്കറ്റുണ്ട്. ആ പോക്കറ്റിൻ്റെ അകത്താണ് സാധാരണ ഈശോയെ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ഈ പോക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഇടും. ഇട്ടിട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റലിലൂടെ പോകും. അപ്പോൾ ലോഹയുടെ മേളിൽ പി പി കിറ്റൊക്കെ ഇട്ടിട്ടാണ് പോവുക. ഞാൻ ഈ ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് ഞാൻ കയറി ചെല്ലുമ്പോൾ എനിക്ക് ഈശോയും കൊണ്ട് പോകുന്ന കാരണം എനിക്കൊരു പേടിയില്ല. കാരണം ഞാനിങ്ങനെ നെഞ്ചത്തെ കൈ വെച്ചിട്ട് എനിക്ക് പേടി തോന്നുമ്പോൾ പറയും, ഞാൻ കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നും വരില്ല, എനിക്ക് രോഗം വരില്ല. കാരണം എന്താ, ഞാൻ ഈശോയെ കൊണ്ടാ പോവുക. അപ്പൊ എനിക്ക് ഒരിക്കലും പേടി തോന്നിയിട്ടില്ല. അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ കൈ കൈ നെഞ്ചത്ത് വെച്ചിട്ട് പറയും, ഞാൻ ഈശോ എൻ്റെ കൂട്ടത്തിലുണ്ട്. ഈ ഒരു ചിന്ത എൻ്റെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഞങ്ങളുടെ എൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ചേട്ടൻ എന്നോട് ഇങ്ങനെയാണ് ചോദിച്ചത്, അച്ഛാ, അച്ഛനെ ഈശോ കൊണ്ട് നടക്കുകയാണല്ലോ എന്ന് കേട്ടല്ലോ എന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യം ഇങ്ങനെയായിരുന്നു, ഞാൻ ഈശോയും കൊണ്ട് നടക്കുകയാണ്. ആ ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചിട്ട് പറയുക, അച്ഛനെ ഈശോ കൊണ്ട് നടക്കുകയാണെന്ന് കേട്ടല്ലോ എന്ന്. ഇത് തമ്മിൽ വ്യത്യാസമില്ലേ? കാരണം ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ ഈശോയെ കൊണ്ട് നടക്കുക. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞത് ചേ അച്ഛനെ ഈശോ കൊണ്ട് നടക്കുക. പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം ഓർത്തേക്കണം, നമ്മളിന്ന് ഇവിടെ വചനം കേൾക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒക്കെ നമ്മൾ ഇവിടെ വന്നിരിക്കുക. പക്ഷെ നമ്മൾ വരുവല്ല ചെയ്തത്, അതിനേക്കാളുപരി ഈശോ നമ്മളെ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്യുക. നമ്മളെ കൂട്ടിക്കൊണ്ടു വന്ന കാരണം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷമായിരിക്കണം. നമ്മുടെ തമ്പുരാന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ തമ്പുരാന് എന്ത് ചോദിച്ചാലും അതെല്ലാം തരും. കാരണം തമ്പുരാന്റെ കയ്യിൽ എല്ലാം ഉണ്ട്. കാരണം നമ്മൾ ചോദിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചോദിക്കുന്ന രീതി അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇന്നത്തെ സുവിശേഷം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചായിരുന്നോ? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് മുതലുള്ള വചനങ്ങളാണ് നമ്മൾ കേട്ടത്. അപ്പൊ തിരുവചനത്തിൽ ഇങ്ങനെ ആദ്യം പറയുന്നത്, അവർക്ക് വേണ്ടി മാത്രമല്ല അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്ന അനേകർക്ക്, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത് ഈശോ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ സമയത്ത് ഈശോ അവസാനം കൂട്ടിച്ചേർക്കുന്ന ആർക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള പ്രാർത്ഥന. കാരണം ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, ശിഷ്യന്മാരുടെ വചനം മൂലം അവരിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഈശോയോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മുടെയൊക്കെ പ്രാർത്ഥന ഈശോയുടെ പ്രാർത്ഥനയോട് കൂടി ചേർക്കണം. അല്ലെങ്കിൽ നമ്മളൊക്കെ തമ്പുരാന്റെ മുമ്പിൽ വെറുതെ ചോദിച്ചു പോയാൽ പോരാ. നമ്മൾ വലിയ അവകാശത്തോടു കൂടെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തതായി ലോകത്തിൽ ഒന്നുമില്ല. കാരണം ഇത് ശരിക്കും ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ പറയുക. ശരിക്കും ഞാൻ അനുഭവിച്ചറിഞ്ഞത്, എനിക്ക് പട്ടം കിട്ടിയിട്ട് എനിക്ക് ഞാൻ അച്ഛനായിട്ട് ഒത്തിരി വർഷമായ ഒരാളാണ്. അപ്പം എൻ്റെ പട്ടം കിട്ടുന്നതിൻ്റെ, ഞാൻ സെമിനാരി ചേർന്നപ്പോൾ തൊട്ട് എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണ ഒരു അച്ഛന് പട്ടം കിട്ടുമ്പം അപ്പനും അമ്മയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ആശീർവദിച്ചിട്ടാ അവനെ ബലിപീഠത്തിലേക്ക് പട്ടം സ്വീകരിക്കാനായിട്ട് കയറ്റി വിടുക. അപ്പം ഞാൻ സെമിനാരി ചേർന്ന ആദ്യ വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ഇനി പതിനൊന്ന് വർഷം കൂടെ ഉള്ളൂ അച്ഛനാകാനായിട്ട്, ഇനി പത്ത് വർഷം കൂടെ ഉള്ളൂ അച്ഛനാകാനായിട്ട്. ഞാൻ എല്ലാ പ്രാവശ്യം വെക്കേഷൻ ചെല്ലുമ്പോൾ ഓരോ വർഷം അവരിങ്ങനെ കുറച്ച് കുറച്ച് കുറയും. അപ്പം എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം, മകൻ അച്ഛനാകുന്ന സമയത്ത് അവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വിടണം. കാരണം പട്ടം കിട്ടുന്ന അച്ഛൻ്റെ അപ്പനും അമ്മയ്ക്കും പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു കസേര ഇട്ട് കൊടുത്ത് അവരെ കുർബാനയുടെ സമയത്ത് അവിടെ ഇരുത്തും. ഇതെൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇതെനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലറിയാം. പക്ഷേ ഞാൻ പട്ടം കിട്ടുന്നതിൻ്റെ അഞ്ച് വർഷം മുമ്പ് ഞാൻ സോളാപൂർ, മഹാരാഷ്ട്ര സോളാപൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് എന്നെ സെമിനാരിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു സമയമാണ്. അപ്പോൾ ഒരു ദിവസം എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി കുറച്ച് സുഖമില്ലാതെ ആശുപത്രിയിലായിട്ടുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചോളാം.
പിറ്റേ ദിവസം എനിക്ക് ഫോൺ വന്നു. അപ്പോൾ പിറ്റേ ദിവസം അവിടെ സെമിനാരിയിൽ സ്പോർട്സ് ഡേ നടക്കുക, എൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളിലെ ആനുവൽ ഡേ ഒക്കെ പിറ്റേ ദിവസം നടക്കാനിരിക്കുക. അപ്പം നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു, നീ അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് വരണം, മമ്മിക്ക് കുറച്ച് അസുഖം കൂടുതലാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, കാരണം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചോളാം, ഈശോ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ വിളിക്കാനായിട്ട് തുടങ്ങി. അപ്പാടെ വീട്ടുകാർ, മമ്മിയുടെ വീട്ടുകാർ, നീ ഇതുവരെ പോകുന്നില്ലേ, നീ എവിടം വരെയായി, ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അയൽവക്കക്കാരൊക്കെ വിളിക്കാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു, പെട്ടെന്ന് നീ വരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ രണ്ട് പെങ്ങന്മാർ ആ സമയത്ത് ഹൈദരാബാദിൽ പഠിക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഹൈദരാബാദിൽ ചെന്നിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെങ്ങന്മാരെ കൂട്ടിയിട്ട് പെട്ടെന്ന് ഫ്ലൈറ്റിൽ അന്ന് തന്നെ വരാൻ പറഞ്ഞു. ഇത് കേട്ട് ഞാൻ നോക്കി. അപ്പം ഞാൻ ആദ്യം അച്ഛന്മാരോട് പറഞ്ഞു പോകുന്നില്ല. അപ്പം അവർ പറഞ്ഞു, അച്ഛൻ പെട്ടെന്ന് പോകണം. അപ്പം അച്ഛനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹൈദരാബാദിൽ വണ്ടിക്ക് കൊണ്ടുപോയി വിടാം, പത്ത് നാനൂറ് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന്, പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു, റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം സ്പോർട്സ് ഡേ ഒക്കെ നിർത്തി വെച്ചു, പിള്ളേരുടെ കളികളൊക്കെ നിർത്തി വെച്ചിട്ട് അവരെ എല്ലാവരെയും ചാപ്പലിലേക്ക് കയറ്റി വിട്ടു. ശമാശൻ്റെ, അന്ന് അച്ഛനായിട്ടില്ല, ശമാശൻ എന്നാ പറയുക, ശമാശൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് എല്ലാവരും അവിടെ ശമാശൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടപ്പം എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്താ പറ്റിയെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും തെരുതെരെ ഫോൺ വിളിക്കുന്നുണ്ട്, ഫോൺ എടുക്കാൻ പോലും എനിക്ക് പേടിയായി. അവസാനം ഞാനിങ്ങനെ പള്ളിയിൽ വന്നിട്ട് ചാപ്പലിൽ ഈശോയുടെ അടുത്ത് വന്ന് മുട്ടുകുത്താൻ നേരം ഞാൻ നോക്കി. അപ്പം ഈശോയുടെ അൾത്താരയിൽ ഈശോ എഴുന്നള്ളിച്ച് വെച്ചതിൻ്റെ സൈഡിലൊരു മാതാവിൻ്റെ രൂപമുണ്ട്. അപ്പം ഞാൻ ഈ മാതാവിൻ്റെ രൂപത്തിലേക്കും ഈശോയുടെ മുഖത്തേക്കും ഞാനിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു. അപ്പോൾ അന്ന് ആരാധനയുടെ സമയത്ത് അവർ പാടിക്കൊണ്ടിരുന്നൊരു പാട്ടുണ്ട്, മനസ്സാകുമോ നാഥ സുഖമാക്കുവാൻ, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. പക്ഷേ ആ പാട്ടിൻ്റെ വരികൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. കാരണം ഞാൻ അത്രയും പേടിച്ചാ ഞാൻ പോകാറായപ്പോൾ പള്ളിയിൽ ചെന്ന് മുട്ടുകുത്തിയത്. ഞാൻ ഈശോയോട് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഈശോയെ, നീ കുരിശിൽ ബലിയർപ്പിച്ച സമയത്ത് നിന്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്റെ അമ്മ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛനായി പട്ടം കിട്ടുന്ന ദിവസം ഈ അൾത്താരയുടെ മുമ്പിൽ നിൽക്കാനുള്ള ആഗ്രഹം എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഞാൻ ബലിയർപ്പിക്കുന്ന സമയത്ത് എൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ എൻ്റെ അമ്മ ഉണ്ടാകണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ ഒരു പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചു. കാരണം കാരണം ഈശോയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു അവകാശത്തിൻ്റെ പേരിലാണ്. ആ ഒരു അവകാശം തന്നെയാണ് ഞാനും ചോദിച്ചത്. നീ ബലിയർപ്പിച്ചപ്പോൾ നിന്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്റെ അമ്മയുണ്ടായിരുന്നു, ഞാൻ ബലിയർപ്പിക്കുമ്പോൾ എൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ എൻ്റെ അമ്മയുണ്ടാകണം. ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു. ഞാനവിടെ ചെന്നു പോയ വഴിക്കൊക്കെ ഫോണൊക്കെ വരുന്നുണ്ട്. എനിക്ക് വിളിക്കാനായിട്ട് പേടി. ഞാൻ ടെൻഷനായിട്ട് ഞാൻ പെങ്ങന്മാരെ കൂട്ടി പെങ്ങന്മാരെ കൂട്ടി താഴെ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് എയർപോർട്ടിൽ നിന്ന് അയൽവക്കക്കാരെന്നെ കൂട്ടി ആദ്യം വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? വീടിൻ്റെ പറമ്പൊക്കെ എല്ലാവരും അയൽവക്കക്കാർ വന്ന് വെട്ടിത്തെളിക്കുന്നു, ചിലർ വീടൊക്കെ അടിച്ചു വാരുന്നു, ചിലർ മുറ്റമൊക്കെ അടിച്ചു വാരുന്നു. അത് കണ്ടപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിൽ ടെൻഷനും വേദനയും കൂടി. കാരണം തമ്പുരാനെ, ഞാൻ നിന്നോട് ഒരു കാര്യമേ ചോദിച്ചിട്ടുള്ളൂ, ഞാൻ ബലിയർപ്പിക്കുമ്പം എൻ്റെ ബലിപീഠത്തിന് മുമ്പിൽ എൻ്റെ അമ്മ ഉണ്ടാകണം.
ഈ ഒരു കാര്യം മാത്രമേ ഞാൻ ഈശോയോട് മനസ്സിൽ വീണ്ടും വീണ്ടും പറയുന്നുള്ളൂ. ഞാൻ പെങ്ങന്മാരെ കൂട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് മമ്മിയുടെ കൂടെ പഠിപ്പിച്ചിരുന്ന ടീച്ചർമാർ അല്ലെങ്കിൽ പപ്പാടെ മമ്മിയുടെ വീട്ടുകാരെല്ലാം ഹോസ്പിറ്റലിന് പുറത്ത് നിൽപ്പുണ്ട്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ മൂന്ന് പേരൂടെ ഒരുമിച്ച് ചെല്ലുക. അപ്പം പെങ്ങന്മാർ കരയാനായിട്ട് തുടങ്ങി. അപ്പം എനിക്കും കണ്ടപ്പോൾ സങ്കടമൊക്കെ വന്നു. അപ്പം എന്നിട്ട് അവിടെ വന്ന ഡോക്ടർ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ മമ്മിയെ കയറി കാണുക, മമ്മി കോമയില്ല, മമ്മിക്ക് അങ്ങനെ കോൺഷ്യസ് ഒന്നുമല്ല, ചെന്നിട്ട് അവിടെ നിന്ന് കരയാനായിട്ടൊന്നും നിന്നേക്കരുത്, അകത്ത് ഒരാൾ മാത്രം കയറി കാണുക എന്ന് പറഞ്ഞിട്ട് എന്നെ കയറ്റി വിട്ടു ഐ സിയുവിൻ്റെ അകത്തോട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഏഴാം നമ്പർ ബെഡിൽ അമ്മമ്മ കിടക്കുക. അപ്പം ഞാൻ ഒന്നാമത്തെ നമ്പർ എല്ലാം കർട്ടനിട്ട് മറച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ഇങ്ങനെ എണ്ണിപ്പോയി. ഇപ്പം ഏഴാമത്തെ നമ്പറിൻ്റെ അവിടെ ചെന്നു. അപ്പം എനിക്ക് കർട്ടൻ മാറ്റി നോക്കാനായിട്ട് പേടിയാണ്. ഞാൻ പതിയെ കർട്ടൻ മാറ്റി നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നൊരു കാര്യമുണ്ട്, മമ്മി ഇങ്ങനെ കണ്ണു തുറന്നിരിക്കുക. ഞാൻ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു മാസ്ക് പോലെയുള്ള വെന്റിലേറ്ററാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അകത്തോട്ട് കയറി കയ്യിലെല്ലാം ഏതാണ്ടൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മാസ്ക് പതിയെ മാറ്റിയിട്ട് മമ്മി എന്നോട് അകത്ത് കയറിയിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് അവിടെ സെമിനാരിയിൽ പണിയൊന്നുമില്ലേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തമ്പുരാനോട് ചോദിച്ചത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കാരണം ഞാൻ ബലി അർപ്പിക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ ബലിപീഠത്തിന് മുമ്പിലുണ്ടാകണം. അതിനുശേഷം അഞ്ച് വർഷം കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യ ബലി അർപ്പിച്ചത്. അപ്പം ഞാൻ ആദ്യം എടുത്ത ആ തിരുവോസ്തി, ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ തിരുരക്തമാകുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ ഓസ്തിയുടെ പകുതി ഞാൻ കൊണ്ടുപോയി കൊടുത്തത് ആദ്യം കൊടുത്തത് എൻ്റെ അമ്മയ്ക്കാണ്. നമ്മൾ തമ്പുരാനോട് ചോദിച്ചു കഴിഞ്ഞാൽ തമ്പുരാൻ തരാത്തതായി, തമ്പുരാൻ്റെ കയ്യിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. പക്ഷെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, നമ്മൾ ഈ അവകാശത്തോടു കൂടി ചോദിക്കണം, നമ്മൾ ഈ ആഗ്രഹത്തോടു കൂടി ചോദിക്കണം. ഇന്നത്തെ നമ്മൾ കണ്ടു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വേദനകൾക്ക് വേണ്ടി, നമ്മുടെ ദുഃഖങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഈശോ. ഈശോയുടെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, നമുക്ക് തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് എല്ലാം കിട്ടുമെന്നേ. കാരണം നമ്മൾ പലപ്പോഴും എന്താണെന്നറിയോ, നമ്മുടെ ആകുലതകൾ, വേദനകൾ, ടെൻഷൻസ് എല്ലാം നമ്മൾ പലപ്പോഴും കരച്ചിലായി വിഷമങ്ങളൊക്കെ ആയിട്ടാണ് തമ്പുരാൻ്റെ സന്നിധിയിൽ വരുന്നത്. പക്ഷെ നമ്മൾ ആ കാര്യങ്ങളെയൊക്കെ മറന്നിട്ട് നമ്മൾ തമ്പുരാന് വേണ്ടി ഒന്ന് ആഗ്രഹിച്ച് നോക്കി. ഇപ്പം ബ്രദർ പറഞ്ഞതല്ലേ, യോഹന്നാന്റെ സുവിശേഷം ആറ് ഇരുപത്തൊന്നിൽ നമ്മളിങ്ങനെ ഒരു വചനം കാണുന്നുണ്ട്, അവർ കർത്താവിനെ വള്ളത്തിൽ കയറ്റാനായിട്ട് ആഗ്രഹിച്ചു. അത് കഴിഞ്ഞിങ്ങനെ കാണുക, പെട്ടെന്ന് ഒരു വാക്കവിടെ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരക്കെടുത്തു. അവരാഗ്രഹിച്ചത് വേറെ ഒന്നിനും വേണ്ടിയല്ല, അവര് ഈശോയെ വള്ളത്തിൽ കയറ്റാനായിട്ട് ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരക്കെടുത്തു. അല്ലെങ്കിൽ ജോഷുവ പ്രവാചകന്റെ പുസ്തകം മൂന്ന് പതിമൂന്നിൽ നമ്മൾ കാണുന്നുണ്ട്, ലോകരക്ഷകനായ കർത്താവിന്റെ പേടകം വഹിച്ചിരുന്നവരുടെ ഉള്ളങ്കാല് ജലത്തിൽ സ്പർശിച്ചു, കവിഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ജോർദാൻ നദിയുടെ ഒരു ഒഴുക്ക് നിലച്ചു. അതായത് ഇങ്ങനെ അവർ പേടകവുമായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് പോകുന്നവരുടെ ഉള്ളങ്കാല് ജലത്തിൽ സ്പർശിച്ചു. അതായത് ജോർദാൻ നദി കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവരുടെ ഉള്ളങ്കാല് ജലത്തിൽ സ്പർശിച്ചെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? നമ്മൾ കാല് വെള്ളത്തിൽ വെക്കുമ്പോൾ എവിടെയാ ആദ്യം കൊള്ളാൻ പറ്റുന്ന? കാലിൻ്റെ ഏറ്റവും അടിയിൽ. അതായത് കർത്താവിൻ്റെ പേടകം വഹിച്ചിരുന്നവരുടെ ഉള്ളങ്കാലിൽ വെള്ളം തൊട്ടപ്പം തന്നെ ആ കവിഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ജോർദാൻ നദിയുടെ ഒഴുക്ക് അവിടെ നിലയ്ക്കുകയാണ്. അവര് ആ ജോർദാൻ നദി കടന്ന് മറുകരയ്ക്ക് പോവുകയാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് കാണും, ഒത്തിരിയധികം പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിൽ നമ്മുടെ എതിരെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ വിശ്വാസത്തോടു കൂടെ ഈ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് നോക്കിക്കേ, ഈ ഈശോയെ നമ്മുടെ മനസ്സിൽ സ്വീകരിച്ച് നോക്കിക്കേ, ഈ ഈശോയെ നമ്മുടെ ആഗ്രഹത്തിലേക്കൊന്ന് സ്വീകരിച്ച് നോക്കിക്കേ. നമ്മുടെ ആവശ്യങ്ങളിലും നമ്മുടെ ആഗ്രഹങ്ങളിലും നമ്മുടെ പ്രാർത്ഥനകളിലും എല്ലാം ആര് വന്ന് നിറയും? ഈ ഈശോ വന്ന് നിറയും. കാരണം നമ്മൾ ഈശോയോട് ചേർന്ന് നിന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ഈശോയുടെ അടുത്ത് നിന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കിട്ടാത്തതായി ഒന്നുമില്ല. നമ്മൾ എത്രയെല്ലാം കാര്യങ്ങൾ കിട്ടൂലെന്ന് പ്രതീക്ഷിക്കുന്നു, അത് നടക്കൂലെന്ന് പ്രതീക്ഷിക്കുന്നു, ആ കാര്യങ്ങളിൽ പോലും തമ്പുരാൻ അന്നേരം ഇടപെടും. കാരണം തമ്പുരാൻ ഒരു കാര്യവും അസാധ്യമല്ല. ഈ ഒരു വലിയ വിശ്വാസത്തോടു കൂടെ, ഈ ഒരു വലിയ സ്നേഹത്തോടു കൂടെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ തമ്പുരാൻ്റെ കൂടെ നമുക്കായിരിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ വരാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. കർത്താവെ, ഈ വചനത്തിന്റെ അഭിഷേകം, ഈ വചനത്തിന്റെ വലിയ കൃപ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശക്തമായിട്ട് കരങ്ങളടിച്ച് കർത്താവിനെ ആരാധിച്ച് നമുക്ക് പാടാം. പാടി ആരാധിച്ചുകൊണ്ട്.